പ്രിയപ്പെട്ടവരെ, രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ കാലഘട്ടങ്ങളിൽ, ഏറ്റവും അവസാന കാലങ്ങളിൽ ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്തതിനെക്കുറിച്ച് നമുക്ക് അറിയാം. ഹിറ്റ്ലറിൻ്റെ ആത്മഹത്യയെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ അനുയായികളും ആത്മഹത്യ ചെയ്തു. എങ്കിൽപ്പോലും ജൂതന്മാരെ പിടിച്ച് നാസി തടങ്കൽ പാളയത്തിലേക്ക് കൊണ്ടുപോകുന്ന പ്രവണത അവിടെ ഉണ്ടായിരുന്നു കുറേ നാളുകളിലേക്ക്. ഇങ്ങനെ ഒരു ബസ്സിൽ കുറേ ജൂതന്മാരെ പിടിച്ചുകൊണ്ടു പോകുന്ന അവസരത്തിൽ മൂന്ന് പെൺകുട്ടികൾ, ജൂതന്മാരായ മൂന്ന് പെൺകുട്ടികൾ രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. അവര് ആ ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടി തൊട്ടടുത്തുള്ള ഒരു വീട്ടിൽ അഭയം തേടുവാനായിട്ട് ശ്രമിക്കുകയാണ്. ആ വീടിൻ്റെ വാതിലിൽ മുട്ടി ഒരു സഹോദരി വന്ന് ആ വീട് തുറന്ന് അവർക്ക് കൊടുത്തു. ആ വീടിനുള്ളിലേക്ക് കയറിയപ്പം അവർക്ക് വലിയ സന്തോഷം തോന്നി. കാരണം ഇവരെ പോലെ ഒന്ന് രണ്ട് മക്കള് ആ കുടുംബത്തിലുണ്ട്. ഇവരെ സ്വീകരിച്ച ആ സഹോദരി ഇവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു, അത്താഴമൊക്കെ കൊടുത്തു. പിന്നെ കുറേ നേരം ഈ വീട്ടമ്മ ആരെയോ കാത്തിരിക്കുകയാണ്. ഈ വീട്ടമ്മയുടെ മക്കളൊക്കെ കിടന്നുറങ്ങി. ഈ വീട്ടമ്മയുടെ ഭർത്താവ് നാസി പട്ടാളക്കാരനാണ്. അദ്ദേഹത്തെ കാത്ത് ഈ വീട്ടമ്മ ഇങ്ങനെ ഇരിക്കുകയാണ്. കുറേ നേരം കാത്തിരുന്നിട്ടും ഈ ജീവിത പങ്കാളി എത്തുന്നില്ല. അവസാനം ഇവർ ചെയ്തത് എന്താണെന്നറിയാമോ? ഈ വന്നു കയറിയ മൂന്ന് പെൺമക്കളെയും വീടിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് കൊണ്ടുപോയി. അതിനുശേഷം തോക്കെടുത്ത് അവരെ വെടിവെച്ചു കൊല്ലുന്ന ഒരു ചിത്രം. അങ്ങനെ കുറച്ചു നാളുകൾ കഴിഞ്ഞുപോയി. കോടതിയിൽ വിചാരണയ്ക്ക് വന്നപ്പോൾ എർണ പെട്രി എന്നാണ് ഈ വീട്ടമ്മയുടെ പേര്. ഈ വീട്ടമ്മയോട് ജഡ്ജി ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഭക്ഷണം കൊടുത്തു ആ കുട്ടികൾക്ക് കഴിക്കുവാനായിട്ട്, അതേ കൈകൾ കൊണ്ട് തന്നെ ആ കുട്ടികളെ വെടിവെച്ചു കൊല്ലുകയും ചെയ്തു. ഭക്ഷണം കൊടുത്ത കൈകൾ കൊണ്ട് തന്നെ തോക്കെടുത്തപ്പോൾ ആ കുട്ടികളൊന്നും നിങ്ങളോട് പറഞ്ഞില്ലേ എന്ന് ജഡ്ജി ഇവരോട് ചോദിക്കുകയാണ്. മറുപടിയായിട്ട് അവർ പറഞ്ഞു, ഒന്ന് ചെറുതായിട്ട് അവർ കരഞ്ഞു, അത്രമാത്രം. സ്നേഹമുള്ളവരെ, ഇതാണ് ജീവിതത്തിൻ്റെ അവസ്ഥ. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്ന് ഈ സഹോദരിയോട് ചോദിച്ചു മനസ്സിലാക്കുവാനായിട്ട് ജഡ്ജി ശ്രമിച്ചു. അവർ പറഞ്ഞു, ഞാൻ കാണുന്നതും ഞാൻ കേൾക്കുന്നതുമെല്ലാം ഈ ജൂതന്മാരെ കുറിച്ചാണ്.
വലിയ വിദ്വേഷം പരത്തുന്ന പല കാര്യങ്ങളുമാണ് ഞാൻ ചെറുപ്പം മുതലേ ഇവരെക്കുറിച്ച് കേട്ടുവന്നത്. ഈ 3 പെൺമക്കള് എൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ ആദ്യം സഹതാപം എനിക്ക് തോന്നി. ഞാൻ ഭക്ഷണമൊക്കെ കൊടുത്തു. പക്ഷേ ഈ ഇവരെക്കുറിച്ച് കേട്ട കാര്യങ്ങളൊക്കെ, വിദ്വേഷം പുലർത്തുന്ന വാക്കുകളൊക്കെ എൻ്റെ ഉള്ളിൽ അപ്പോഴും മുഴങ്ങിക്കൊണ്ടിരുന്നു. ഞാൻ എൻ്റെ ജീവിത പങ്കാളി വരാനായിട്ട് കാത്തിരുന്നു, പക്ഷേ എത്തിയില്ല. ഇവരെ എങ്ങനെയെങ്കിലും വകവരുത്തണമെന്നൊരു ചിന്ത മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വെടിവെച്ചു കൊന്നത്. അതിലെനിക്ക് ഒരു ദുഃഖവുമില്ല എന്ന് ഈ എർണ പെട്രി എന്ന് പറയുന്ന ആ വീട്ടമ്മ പറയുകയാണ്. സ്നേഹമുള്ളവരെ, ഇതാണ് ഈ ലോകത്ത് സംഭവിക്കുന്നത്. വിദ്വേഷവും വൈരാഗ്യവും പടരുവാനുള്ള കാരണങ്ങൾ എന്താണ്? നമ്മൾ ഒരു വ്യക്തിയെക്കുറിച്ചോ ഒരു സമൂഹത്തെക്കുറിച്ചോ വേദനാജനകമായ കാര്യങ്ങൾ പറയുമ്പോൾ, കുറ്റം പറയുമ്പോൾ, അസഭ്യം പുലർത്തുമ്പോൾ, വിദ്വേഷ വാക്കുകൾ പറയുമ്പോൾ സംഭവിക്കുന്നത് എന്താ? ഓരോ മനുഷ്യൻ്റെയും ഓരോ സമൂഹത്തിൻ്റെയും മനസ്സിലേക്ക് ഈ വിദ്വേഷവും അസ്വസ്ഥതയുമെല്ലാം കയറിക്കൂടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വന്നു കഴിയുമ്പം ഒന്നും ചിന്തിക്കുവാൻ സാധിക്കുന്നില്ല. കാരണം പല രീതിയിൽ പല ഭാഗങ്ങളിൽ നിന്ന് ഇതുപോലുള്ള കാര്യങ്ങളാണ് കേൾക്കുവാൻ സാധിക്കുക. നമുക്കറിയാലോ, ന്യൂസ് ചാനലുകളൊക്കെ ധാരാളമുണ്ട്. നമ്മളൊക്കെ ന്യൂസ് വാർത്തകൾ കേൾക്കുന്നവരാണ്. വേണം വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ പലപ്പോഴും ആ ചാനലുകളിലൊക്കെ വരുന്ന സംഭാഷണങ്ങൾ തർക്കങ്ങളിലേക്ക്, വഴക്കുകളിലേക്ക്, വിദ്വേഷം പരത്തുന്ന രീതികളിലേക്കൊക്കെ വരുന്നില്ലേ എന്നുള്ളതാണ് ഒരു ചോദ്യചിഹ്നം. അങ്ങനെ വന്നു കഴിയുമ്പം ഓരോ മനസ്സിലേക്കും അല്ലെങ്കിൽ മനുഷ്യ മനസ്സിലേക്കും വിദ്വേഷവും വൈരാഗ്യവുമൊക്കെ കുത്തി നിറയ്ക്കപ്പെടുന്ന ഒരവസ്ഥ സംജാതമാകുന്നില്ലേ? അങ്ങനെയെങ്കിൽ നമുക്ക് നല്ലതൊന്ന് കാണുവാനായിട്ട്, നല്ല കാര്യങ്ങളൊന്ന് പ്രചരിപ്പിക്കുവാനായിട്ട് സാധിച്ചാൽ വലിയ വ്യത്യാസമാണ്. നമുക്കറിയാലോ, നമ്മുടെ മുമ്പിൽ ഒരു വ്യക്തി വരുന്നു, അവനെക്കുറിച്ച് അല്ലെങ്കിൽ അവളെക്കുറിച്ചൊക്കെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടായിരിക്കാം വരുന്നത്. അങ്ങനെ വരുമ്പം അവരെ അടുത്തറിയാനായിട്ട് നമ്മൾ ശ്രമിക്കും. നമ്മളോട് ചുറ്റിപ്പറ്റി നിൽക്കുന്ന വ്യക്തികൾ ഇവരെക്കുറിച്ച് പോസിറ്റീവായിട്ട് പറയുകയാണെങ്കിൽ നമ്മളത് സ്വീകരിക്കും. നെഗറ്റീവായിട്ട് പറയുകയാണെങ്കിലോ നമ്മൾ സ്വീകരിച്ചാൽ തന്നെ ആ നെഗറ്റീവായിട്ട് പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെയൊക്കെ മനസ്സിൽ ഇങ്ങനെ ഉണ്ടാവും. പിന്നെ ആ രീതിയിൽ അവരെ കാണാനും പ്രവർത്തിക്കുവാനും ഒക്കെ ശ്രമിക്കും. ഇത് മനുഷ്യ സഹജമാണ്. എന്നാൽ ചുരുക്കം ചില വ്യക്തികൾ മാത്രം ഇവയിൽ നിന്നൊക്കെ മാറിയിട്ട് ഓരോ വ്യക്തിയെയും കൂടുതൽ കേൾക്കാനും ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അങ്ങനെ ഈ ലോകത്തിൽ വിദ്വേഷ വാക്കുകൾ, ദേഷ്യം പരത്തുന്ന രീതികൾ, ഇവയെല്ലാം ഇങ്ങനെ ആളിപ്പടർന്നു കഴിയുമ്പോൾ അതൊക്കെ തർക്കത്തിലേക്കും ബഹളങ്ങളിലേക്കും സർവോപരി യുദ്ധങ്ങളിലേക്കൊക്കെ നയിക്കുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാലോ, ഇന്ന് ഉക്രൈനിൽ യുദ്ധം നടക്കുന്നു. അതോടൊപ്പം തന്നെ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിനൊക്കെ ഒരു പര്യവസാനമായെന്നൊക്കെ നമ്മൾ വിചാരിച്ചു, വിശ്വസിച്ചു, പ്രാർത്ഥിച്ചു. പക്ഷേ അവിടെ ഇപ്പോഴും സംഘർഷഭരിതമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഒരു വട്ടമേശയ്ക്ക് ചുറ്റുമിരുന്ന് സംസാരിച്ച് തീർക്കാൻ പറ്റുന്ന കാര്യങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ ആദ്യമാദ്യം. പക്ഷേ അതിനൊന്നും ആർക്കും സമയമില്ല. പിന്നീട് ഇതിങ്ങനെ വർഷങ്ങളെടുത്ത് പുകഞ്ഞുകൊണ്ടിരിക്കുന്ന അഗ്നിപർവ്വതം പോലെ ഇങ്ങനെ ഈ വിദ്വേഷം ആളിപ്പടരുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് പ്രൊവോക്ക് ചെയ്യുന്ന പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെയ്യുന്നു. പിന്നെ ഒരുമിച്ചിരിക്കാനോ ജെന്യുവിനായിട്ടുള്ള സംഭാഷണങ്ങൾ നടത്താനോ ഡിസ്കഷന് വേണ്ടിയോ ആരും ഒന്നും തുനിയുന്നില്ല. പകരത്തിന് പകരമെന്ന രീതിയിലേക്ക് വരുന്നു. എത്രയോ വ്യക്തികളാണ്, എത്രയോ സ്വപ്നങ്ങളാണ് സ്നേഹമുള്ളവരെ ഇവിടെ നിന്ന് അസ്തമിച്ചു പോകുന്നത്. വലിയ ദാരുണമായ വേദനയിലൂടെയാ നമ്മുടെയൊക്കെ ചുറ്റുപാടും പല കാര്യങ്ങളും സംഭവിക്കുന്നത്. ഈ അവസ്ഥയിൽ നിന്ന് ഒരു വിടുതൽ വേണ്ടേ? ഒരു മോചനം വേണ്ടേ? നമുക്കറിയാം, നമ്മുടെയൊക്കെ കുടുംബത്തിലെ സമൂഹത്തിലെ കാര്യങ്ങളൊന്ന് എടുത്തു നോക്കിക്കേ, എത്ര പേർക്ക് സന്തോഷത്തോടെ ജീവിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്? എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് കുറെ പേർക്കെങ്കിലും സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കുന്നെങ്കിൽ നന്ദി പറയണം കേട്ടോ. ഇനി അങ്ങനെയല്ല, തർക്കങ്ങളും ദേഷ്യങ്ങളും ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥകളിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും ജീവിതത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കണം. നമുക്കറിയാലോ, വചനം പറയുന്നുണ്ട്, സഹോദരനെ വെറുക്കുന്നവൻ കൊലപാതകിയാണ് എന്ന്. അങ്ങനെയെങ്കിൽ നമുക്ക് തീരുമാനമെടുക്കാം. അതായത് ആരെയും വെറുപ്പിക്കാതെ ജീവിക്കാനുള്ള ഒരു തീരുമാനം. ഞാൻ ആരെയും വെറുപ്പിക്കില്ല. നമ്മളുടെ അടുത്ത് അസ്വസ്ഥതയോടുകൂടെ വരുന്നവർ ധാരാളമുണ്ട്. അവരെ ഒന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കണമെങ്കിൽ അവരുടെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. എപ്പോഴും ഇത് സാധ്യമല്ല. പക്ഷേ നമ്മുടെ നിയന്ത്രണം നമുക്ക് നഷ്ടപ്പെട്ടു പോയാൽ നമ്മൾ ആ നിയന്ത്രണം വീണ്ടെടുക്കുവാനായിട്ട് ശ്രമിക്കണം. അതായത് വെറുപ്പിക്കില്ല എന്ന ഒരു തീരുമാനമെടുക്കുകയും എവിടെയെങ്കിലും അതിന് ഒരു കോട്ടം വന്നാൽ ആ നിമിഷം തന്നെ അത് കറക്റ്റ് ചെയ്ത് മുമ്പോട്ട് പോവുകയും ചെയ്യണം.